സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മുടെ ADHYATHMIKAM KUDUMBAM എന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന മറ്റൊരു ചോദ്യം, ആളുടെ പേരൊന്നും അതിൽ പറയുന്നില്ല, എന്നാൽ അവർ ചോദിച്ചിരിക്കുന്നു, എത്ര ദിവസമാണ് പുല ആചരിക്കേണ്ടത്? അവരുടെ നാട്ടിൽ ഈഴവർ നിശ്ചിത ദിവസം ആചരിക്കുന്നു. അവർക്ക് അവരുടെ നാട്ടിൽ ഈഴവർക്ക് പതിനാറ് ദിവസം പോലും പുല. എന്നാൽ വേറൊരു വിഭാഗം ആൾക്കാർക്ക് പതിനാല് ദിവസമേ പുലയുള്ളൂ എന്ന് പറയുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ എത്ര ദിവസമാണ് പുല ആചരിക്കേണ്ടതെന്നാണ് അവർ ചോദിക്കുന്നത്. നമ്മൾക്കറിയാം, പുല എന്ന് പറഞ്ഞാൽ അശുദ്ധി എന്നാണ് ശരിക്കുള്ളതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ പുല എന്താണ്, എങ്ങനെയാണ് നമ്മളെ പുല ബാധിക്കുന്നത്, ആരൊക്കെയാണ് പുല എടുക്കേണ്ടത്, അല്ലെ പുല ആചരിക്കേണ്ടത് ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. എന്നാൽ അത് കണ്ടെത്താൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്കാണെങ്കിൽ മെല്ലെ മെല്ലെ പുറകോട്ടേക്ക് നീക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോ കാണാം. മരിച്ച പുല എന്ന് എഴുതി കൊടുത്താലും മതി. മരിച്ച പുല ആചരിക്കേണ്ടത് ആരൊക്കെ എന്നാണ് അതിൻ്റെ ഹെഡിങ്. അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ആരാണോ ആചരിക്കേണ്ടതിന് കൃത്യമായ മറുപടി ഇവിടെ കിട്ടും. എന്നാൽ ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എത്ര ദിവസമാണ് പുല ആചരിക്കേണ്ടത് എന്നുള്ളതാണ്. നമ്മൾക്കറിയാം, ഈ മരണവും അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾക്കുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാ വിഭാഗക്കാർക്കും, അതിൽ ബ്രാഹ്മണനെന്നോ അല്ലെങ്കിൽ വിശ്വകർമാവെന്നോ ശാലിയ സമുദായമെന്നോ ഈഴവരെന്നോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വിഭാഗമെന്നോ ഒന്നും പറയുന്നില്ല. മനുഷ്യരായ എല്ലാവർക്കും ഉള്ളതാണ് ഗരുഡപുരാണം. നമ്മുടെ എല്ലാ പുരാണവും എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ ശരിക്കും നമ്മുടെ എല്ലാ മനുഷ്യർക്കും ഒറ്റ വിധത്തിലാണ് പുല ആചരിക്കേണ്ടത്. അപ്പോൾ എത്ര ദിവസമാണ് പുല ആചരിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയവുമില്ല, അത് പത്ത് ദിവസമാണ് പുല.
ഈ പത്ത് ദിവസത്തെ പുല എന്ന് പറയുന്ന സമയത്ത് ഈ പുലയുടെ മുമ്പ് ഈ പുല എന്ന് വെച്ചാൽ ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന കർമ്മമുണ്ടല്ലോ, അത് നമ്മൾ പത്ത് ദിവസം കൊണ്ടാണ് ആ കർമ്മം തീരേണ്ടത്. വെച്ചാൽ പത്ത് ദിവസമാണ് നമ്മൾ ഇവർക്ക് വേണ്ടി പിണ്ടം ഒരുക്കിയിട്ട് കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ഈ ഓരോ ദിവസവും കർമ്മം ചെയ്യുന്നതിനനുസരിച്ച് ഇവരെന്ത് ചെയ്യും? അവർ പ്രേതലോകത്തേക്ക് പോകാൻ, ഈ ശരീരത്തിൽ നിന്നും വേർപെട്ട് പോയ ആത്മാവിനെ പ്രേതലോകത്തേക്ക് എത്തിക്കുവാനുള്ള പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ചില ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും, ബ്രാഹ്മണന്മാർക്ക് പത്ത് ദിവസം, ഇന്ന വിഭാഗക്കാർക്ക് പന്ത്രണ്ട് ദിവസം, ഇന്ന വിഭാഗക്കാർക്ക് ഇത്ര ദിവസം എന്നൊക്കെ ചില ആൾക്കാർ ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ടാവും. അതിൻ്റെ പിന്നിലുള്ള പൊരുളെന്താണെന്ന് വെച്ചാൽ, ഈ ബ്രാഹ്മണന്മാരായ ആൾക്കാർ ചെയ്യുന്ന കർമ്മം അവർക്ക് മാത്രം ചെയ്യാനുള്ളതല്ല, അറിവുള്ള ആൾക്കാർക്ക് ആ വിധത്തിൽ ചെയ്യാം. ഇപ്പം നമ്മൾക്ക് ഉദാഹരണം, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകണം. അവിടത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവിടത്തേക്ക് പോകാൻ ഒരുപാട് എളുപ്പ വഴികളുണ്ടാവും. കൃത്യമായ നല്ല വഴികൾ തന്നെ സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാർക്ക് അറിയാം, ഈ വഴിയെ പോയാൽ വളരെ എളുപ്പത്തിലെത്താം, വളരെ നല്ല വഴിയാണ്, ആ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടോ കഷ്ടപ്പാടോ ഒന്നുമില്ല, അതുവഴി പോകാൻ പറ്റും എന്ന് തോന്നും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുക? ആ വഴി തിരഞ്ഞെടുത്തിട്ട് അതിലേ പോകും അവർ. എന്നാൽ അറിയാത്ത ആൾക്കാരെന്ത് ചെയ്യും? മെയിൻ റോഡ് വഴി, കാരണം അതേ പോകാൻ പറ്റും, അപ്പോൾ അതിന് നേരെ ഇരട്ടി ദൂരം ഉണ്ടാവും. ഇതുപോലെ കർമ്മത്തെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്ത ആൾക്കാർ കാലാകാലങ്ങളിൽ മറ്റുള്ളവർ പറഞ്ഞു കേട്ട് ചെയ്യുന്ന ആ കർമ്മം അനുഷ്ഠിച്ച് ചെയ്യുകയാണെങ്കിൽ ഈ പ്രേതാത്മാവിനെ പ്രേതലോകത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ദിവസങ്ങളെടുക്കും. എന്ന് വെച്ചാൽ പതിനഞ്ചും പതിനാറും ദിവസം കർമ്മം ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് ഇന്ന് ഇന്ന് ഒരാൾ പോലും, അപൂർവം ചില സമുദായത്തിൽ മാത്രമാണ് കൃത്യമായിട്ട് ബലികർമ്മം ചെയ്യുന്നത്. എത്ര ആൾക്കാരെ ബലികർമ്മം ചെയ്യുന്നത്? അപൂർവം ചില കുടുംബക്കാർ മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്ന് വെച്ചാൽ പത്ത് ദിവസം ബലിയിടുന്നത് അത്രയും അപൂർവമാണ്. ഈ പത്ത് ദിവസം ബലിയിടേണ്ട ആൾക്കാരെല്ലാം ഒരു വീട് കേന്ദ്രീകരിച്ച് നിന്നിട്ട് വേണം, ആ വീട്ടിൽ താമസിച്ചിട്ട് വേണം ആ പരേതാത്മാവിന് വേണ്ടിയിട്ടുള്ള കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് പകരം ഇവരെന്ത് ചെയ്യുന്നല്ലോ, കർമ്മ ബലിയിടലോ കാര്യങ്ങളോ ഒന്നുമില്ല. സഞ്ചയന ദിവസം എല്ലാവരും ഒത്തുകൂടിയിട്ട് ഒന്നിച്ചൊരു ബലികർമ്മം ചെയ്തിട്ട് എല്ലാവർക്കും തിരക്കാണ്. ഒരാൾ അമേരിക്കയിലാണ്, ഒരു ഒരാൾ ലണ്ടനിലാണ്, ഒരാൾ ഗൾഫിലാണ്, എല്ലാവർക്കും ജോലി തിരക്കാണ്, പോകണമെന്ന് കരുതി കരുതിയിട്ട് ഒരു കാട്ടിക്കൂട്ടിയിട്ടുള്ള കർമ്മം തീർന്നു. അവരുടെ ഇത് തീർന്നു. അവർക്ക് പിന്നെ പൊലയുമില്ല, വലായ്മയില്ല, ഒന്നുമില്ല. എന്നാൽ യഥാർത്ഥത്തിൽ വളരെ കൃത്യമായിട്ടിരുന്നു ഈ പൊലയായിട്ട് ഈ മരിച്ച വ്യക്തിയുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടെന്താണ്? അശുദ്ധിയാണെന്ന് പറഞ്ഞു. ആ അശുദ്ധി നീങ്ങണമെങ്കിൽ പത്ത് ദിവസത്തെ കർമ്മം തന്നെ ചെയ്യണം. അത് യഥാവിധി ചെയ്യേണ്ടതുണ്ട്. ആ വിധി ചെയ്താൽ നമുക്ക് പത്ത് ദിവസമേ വേണ്ടൂ. അത് ഇന്ന് ആൾക്കാരെന്നല്ല, മനുഷ്യന്മാരായ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ പത്ത് ദിവസം കൊണ്ട് ആ കൊലയുടെ എല്ലാ കർമ്മങ്ങളും പൂർത്തിയാക്കിയിട്ട് പതിനൊന്നാമത്തെ ദിവസം നമ്മൾ ശുദ്ധികർമ്മം ചെയ്യും. ഇത്രയും ദിവസം ചെയ്തതിൻ്റെ ആ ഇതുണ്ടല്ലോ, അപ്പോൾ മരിച്ചതിൻ്റെതായിട്ടുള്ള എല്ലാ കച്ചറകളും കാര്യങ്ങളും എല്ലാം തന്നെ ക്ലിയർ ആക്കാൻ പറ്റില്ല. ഇത് തീർത്ഥം തെളിച്ച് ശുദ്ധി ചെയ്ത് പന്ത്രണ്ടാമത്തെ ദിവസം മുതൽ നമുക്ക് ക്ഷേത്ര ദർശനം വരെ നടത്താം. അത് ഞാൻ ഈഴവനാണോ, ഞാൻ കുലാലയ സമുദായമാണോ, ഞാൻ പിന്നെ നായരാണോ, ഞാൻ നമ്പ്യാരാണോ, ഞാൻ കീഴ്ജാതിക്കാരനാണ്, ഞാൻ മേൽജാതിക്കാരനാണോ, ഇങ്ങനെയൊന്നുമില്ല.
കൃത്യമായ ആ വിധ വിധത്തിൽ നമ്മൾ പത്ത് ദിവസത്തെ ബലിയും കാര്യങ്ങളും ഇടുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിലും ആ അശുദ്ധി നീങ്ങാൻ പത്ത് ദിവസമേ വേണ്ടൂ. പക്ഷെ ചില ആൾക്കാർക്ക് കൂടുതൽ ദിവസങ്ങൾ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. പത്ത് ദിവസത്തിനോരം പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നും ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം എന്താ? യഥാവിധിയുള്ള കർമ്മമല്ല അവർ ചെയ്തത്. അവരവർ പഠിച്ചിട്ടുള്ള അവരുടെ പൂർവികർ പറഞ്ഞു കൊടുത്തിട്ടുള്ള കുറേ കർമ്മങ്ങളാണ്. അപ്പോൾ വെച്ചാൽ നമ്മുടെ ഇത് വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തന്ന ആ ശ്രേഷ്ഠമായ ഗ്രന്ഥത്തിലുള്ളതല്ല എന്നർത്ഥം. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യുന്നത് കൊണ്ടാണ് ഇവർക്ക് കൂടുതൽ ദിവസം ഈ മരണവുമായി ബന്ധപ്പെട്ടുള്ള പുല ആചരണം ഉണ്ടാകുന്നത്. എന്നാൽ യാതൊരുവിധ ഈ ശരീരവുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലാത്ത, ചില രക്തബന്ധം ഉണ്ടാവാം, എന്നാലും അവർക്ക് എത്രയോ ദൂരെയാണ് താമസിക്കുന്നെങ്കിൽ പോലും അവർക്കും അവരൊരു കർമ്മം ചെയ്തില്ലെങ്കിൽ പോലും പത്ത് ദിവസം മാത്രമേ അവർ പുല ആചരിക്കേണ്ടതുള്ളൂ. പുല ആചരിക്കേണ്ടത് ആരൊക്കെയാണ്, എന്താ, എങ്ങനെയാണ് പുല നമ്മളെ ബാധിക്കുന്നത്, ആ പുല നമ്മളെ ബന്ധുക്കൾക്ക് മരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പിന്നെ അനുജനുണ്ടോ, ഏട്ടനുണ്ടോ, കല്യാണം കഴിച്ച വീട്ടിലുണ്ടോ, ഇതൊക്കെ വളരെ വിശദമായിട്ടാണ് ആ മരച്ച മരിച്ച പുലയെ കുറിച്ചിട്ട് ഞാൻ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കാണുക, അപ്പോൾ സംശയമൊക്കെ തീരും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിക്കുക, പത്ത് ദിവസം മാത്രമേ പുലയുള്ളൂ. പതിനൊന്നാമത്തെ ദിവസം ശുദ്ധി ചെയ്ത് പന്ത്രണ്ടാമത്തെ ദിവസം നമുക്ക് ക്ഷേത്ര ദർശനം നടത്താം. പലരും വിചാരിക്കും നമ്മൾക്ക് പതിനാറ് ദിവസം കഴിഞ്ഞാൽ അല്ലെ നാൽപ്പത് ദിവസം കഴിഞ്ഞാലേ ക്ഷേത്രത്തിൽ പോകാൻ പാടുള്ളൂ എന്ന്. ചില ആൾക്കാർ പറയാറുണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ടേ ക്ഷേത്രത്തിൽ പോകാൻ പാടുള്ളൂ എന്ന്. പല ആൾക്കാർ എൻ്റെ അടുത്ത് ഫോൺ ചെയ്തിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്, സ്വാമി ഇങ്ങനെ നമ്മൾക്ക് ശബരിമലക്ക് പോകണം, അപ്പോൾ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമായിട്ടില്ല, നമുക്ക് പോകാൻ പറ്റുമോ എന്ന്. യാതൊരു സംശയവുമില്ല കേട്ടോ. ആര് മരിച്ചാലും പത്ത് ദിവസത്തെ പൊലയും കഴിഞ്ഞ് പതിനൊന്നാമത്തെ ശുദ്ധി കഴിഞ്ഞ് പന്ത്രണ്ടാമത്തെ ദിവസം നമുക്ക് ക്ഷേത്ര ദർശനം നടത്താം. നമ്മൾക്കറിയാലോ, കഴിഞ്ഞ ഇതിൻ്റെ മുന്നത്തെ വർഷം ഇപ്പം നിലവിലുള്ള ശബരിമല മേൽശാന്തി അവരൊക്കെ തൊട്ട് മുമ്പിലുണ്ടായതാരാ? കണ്ണൂർ ജില്ലയിലുള്ള കൊട്ടാരമില്ലത്ത് ജയരാമൻ നമ്പൂതിരിയായിരുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ ചാർജ് ഏറ്റെടുത്ത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ അമ്മാവൻ മരിച്ചു. അദ്ദേഹം അവിടെ നിന്ന് മാറി. പിന്നെ തന്ത്രിയായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്, പിന്നെ കീഴ്ശാന്തിമാരും. അദ്ദേഹം പത്ത് ദിവസമാണ് അവിടെ നിന്ന് മാറി. പതിനൊന്നാമത്തെ ശുദ്ധി കഴിഞ്ഞ് പന്ത്രണ്ടാം ദിവസം അവിടെ ശ്രീകോവിലിൻ്റെ അകത്ത് കയറി പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ പറ്റൂല്ലെങ്കിൽ അദ്ദേഹം അവിടെ ശ്രീകോവിലിൻ്റെ അകത്തുനിന്നല്ല, അമ്പലത്തിലേ പോകാൻ പാടില്ല. നമ്മൾ ശ്രീകോവിലിൻ്റെ അകത്തല്ല പോകുന്നത്, നമ്മളെവിടെയാണ് പോകുന്നത്? ആ പുറത്ത് നിന്നിട്ട് തൊഴാനാണ് പോകുന്നത്. ഇതേപോലെ തന്നെയാണ് അതിന് കുറച്ച് അതിനേക്കാളും ഒരു ഒന്ന് രണ്ട് കൊല്ലം മുന്നെയാണ് നമ്മുടെ ശബരിമല മേൽശാന്തി ആയിരുന്ന കണ്ഠര് മഹേശ്വര് മരിച്ചത്. അവരുടെ മക്കളാണ് കണ്ഠര് രാജീവര്, അവരുടെ പിന്നെ മകനായിട്ട് കണ്ഠര് മോഹനര്, ഇവരുടെ രണ്ടാളുടെയും മക്കളായിട്ടുള്ള ആൾക്കാർ കണ്ഠര് മഹേശ്വര് ഒക്കെ ഉണ്ടല്ലോ. ഇവരൊക്കെ എങ്ങനെയാ? ഇവരൊക്കെ അവിടെ ഈ തന്ത്രി മേൽ വലിയ തന്ത്രി മരിച്ച സമയത്ത് ചെറിയ തന്ത്രിമാരല്ലേ അവിടെ ശബരിമലക്ക് ആ ഒരു വർഷം മുഴുവൻ കർമ്മം ചെയ്യാൻ വേണ്ടി വന്നത്. അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ അവരോട് കയറാൻ പാടുള്ളൂ. അപ്പം അങ്ങനെയൊന്നുമില്ല. അതൊക്കെ നമ്മളോട് അറിവില്ലാത്ത ആരൊക്കെയോ പറഞ്ഞ് നമ്മളെ ഭയപ്പെടുത്തിയാണ്. അങ്ങനത്തെ ഒന്നുമില്ല. മരിച്ചവർ മരിച്ചു, അതിൻ്റെ കർമ്മങ്ങൾ നമ്മളത് ചെയ്തു. ആ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ഷേത്ര ദർശനമായാലും മറ്റുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതും തീർത്ഥാടനം ചെയ്യുന്നതും ഒക്കെ ഒരു ബുദ്ധിമുട്ടില്ല. എവിടെ വേണമെങ്കിൽ തീർത്ഥാടനം ചെയ്യാം. കാശിയിലേക്ക് പോയാലും തെറ്റില്ല എന്നർത്ഥം. കാശിയിൽ പോയാലും തെറ്റില്ല. കാശിയിൽ പോകുന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ നേരെ മുമ്പിലാണ് ശവം ഇരുപത്തിനാല് മണിക്കൂറും ശവം കത്തിക്കൊണ്ടിരിക്കുന്ന മണികർണിക ഘാട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി വെക്കണം. നമ്മൾ ഇനിയെങ്കിലും നമ്മളോട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി പറഞ്ഞു കൊടുക്കുക, പത്ത് ദിവസമാണ് പുല, പന്ത്രണ്ടാം ദിവസം മുതൽ നമുക്ക് ക്ഷേത്ര ദർശനം നടത്തുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കണം. ഏതായാലും ഇത്തരത്തിൽ ഏതെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കമൻറ്റിൻ്റെ ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ ഇതിന് താഴെ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.